ഇത് മര്യാദ അല്ലെങ്കിൽ താൻ തന്റെ വീട്ടിൽ പോടോ. ഇതേ ഞാനെന്ത് പറഞ്ഞു തീർക്കട്ടെ മാധു, നിങ്ങൾ അതിനകത്ത് ഇടപെടരുത്.
ഇത് നൗഷാദ് അലി വിളിച്ചിട്ടല്ല ജെയ്ക് സി തോമസ് ചർച്ചയ്ക്ക് വന്നത്.
പിന്നെ ഇവിടെ എടുക്കാൻ തുടങ്ങിയിട്ട്
ആങ്കർ ഇടപെടുന്നോ? അങ്ങേക്ക് സ്ഥലജല വിഭ്രാന്തി ഉണ്ടെങ്കിൽ അടുത്തുള്ള ചികിത്സാലയത്തിൽ കാണിക്കണം.
ശരി, ശ്രീ KP Naushad Ali, നോക്കൂ, മതസൗഹാർദ്ദത്തെ കുറിച്ച് പറയാൻ ഇപ്പോ കാന്തപുരം മുസ്ലിയാരുടെ ചടങ്ങിൽ അദ്ദേഹത്തെ അടുത്തിരുത്തി ആ വേദിയിൽ വെച്ച് മതനിരപേക്ഷതയെ കുറിച്ച് പറയാനൊരു അന്തസ് വേണം എന്നാണ് ശ്രീ ജെയ്ക് സി തോമസ് പറഞ്ഞത്.
മറന്നിട്ടില്ലാത്ത Malayali ഇത് കണ്ട് വിലയിരുത്തട്ടെ.
അത് നോക്കൂ, ജമാഅത്തെ ഇസ്ലാമിയുമായി രാഷ്ട്രീയ സഖ്യമോ സമവായമോ പുതിയ സമവാക്യങ്ങളോ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ആ നിലയ്ക്ക് അങ്ങനെ വോട്ട് വേണ്ടെങ്കിൽ വേണ്ട എന്ന് വെക്കണം എന്നെങ്ങനെ പറയാൻ കഴിയും?
മാധു, ഇത് മൂന്ന് പേരും ഒരേ ആശയം പ്രതിനിധാനം ചെയ്താണ് ഇവിടെ സംസാരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളൊന്ന് സമയം തരണം, അതിനിടയിൽ ഇടപെടരുത് എന്ന് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്ക് വളരെ രസകരമായിട്ടാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. ഒന്നാമതായിട്ട് ഞാൻ ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്ന് തുടങ്ങാം. ഈ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ രാജ്യത്ത് ആദ്യമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത് 1977 തെരഞ്ഞെടുപ്പിലാണ്. 1977 തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും തോൽപ്പിക്കാനാണ് അവർ ആദ്യമായിട്ട് വോട്ട് ചെയ്യുന്നത്. അന്നവർ വോട്ട് ചെയ്തത് സംഘടനാ കോൺഗ്രസും പിന്നെ അന്നത്തെ സോഷ്യലിസ്റ്റ് പാർട്ടികളും ജനസംഘവും ലയിച്ചു ചേർന്ന ജനതാ പാർട്ടിക്കായിരുന്നു. CPM ആയിരുന്നു അതിൻ്റെ പ്രധാന കേരളത്തിലെ ഘടകകക്ഷി. അപ്പോൾ ഈ നാല് പേരും ചേർന്ന മുന്നണിക്ക് കേരളത്തിൽ വോട്ട് ചെയ്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഹരിശ്രീ കുറിച്ചവരാണ് ജമാഅത്തെ ഇസ്ലാമി. ശ്രീ പത്മനാഭനും CPM-ന്റെ സ്നേഹിതനൊക്കെ അത് മനസ്സിലാക്കിയ അന്ന് ഉദുമയിൽ മത്സരിച്ചത് KG മാരാരാണ് LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്. അന്ന് ഈ ജനസംഘത്തിന്റെ വോട്ട് വാങ്ങി നിയമസഭയിലേക്ക് ജയിച്ചു വന്ന ജനസംഘം പിന്തുണച്ച MLA ആയ പിണറായി വിജയന് മത നിരപേക്ഷതയോ മതേതരത്വമൊക്കെ പറയാൻ എന്തെങ്കിലും ഒരു അർഹതയുണ്ടെങ്കിൽ കേരളത്തിലെ ഏത് സംഘപരിവാറുകാരന് പോലും അതിന് അർഹതയുണ്ട് എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
എനിക്ക് ഇടപെടണം.
അങ്ങനെ നിങ്ങൾ ഇടക്ക് കയറരുത്. ഒരു കാര്യം, മറ്റൊരു കാര്യം, ഇവിടെ VD Satheesan ഗോൾവൾക്കറിന്റെ ചിത്രത്തിന് മുന്നിൽ ഇങ്ങനെ വിളക്ക് കത്തിച്ചു എന്ന് ഇവരിങ്ങനെ 1001 ക്ഷീരബല ആവർത്തിക്കും പോലെ നിരന്തരം ആവർത്തിച്ചു പോരുന്നുണ്ട്. സ്നേഹിത P പരമേശ്വരന്റെ ആ ഭാരതീയ വിചാര കേന്ദ്രം ഒരു പുസ്തകം പ്രകാശനം ചെയ്തത്, സ്വാമി വിവേകാനന്ദനെ കുറിച്ചുള്ള ഒരു പുസ്തകം പ്രകാശനം ചെയ്തത്, അതിൽ MP വീരേന്ദ്രകുമാറും VS അച്യുതാനന്ദനൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് തൻ്റെ ജില്ലയിലെ പിന്നെ VD Satheesan പങ്കെടുത്തത്. ഒരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ അവിടെ ഒരു നിലവിളക്ക് ഉണ്ടാകുമ്പോൾ ആളുകൾ നിലവിളക്ക് കൊളുത്തും. അതിന് അതിൻ്റെ പശ്ചാത്തലം ഒന്നും മാതൃകയാക്കിയിട്ട് നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചാൽ VD സതീശനെ പോലെ സ്വന്തം മണ്ഡലത്തില് ഈ പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെയും ഈ ശശികല ടീച്ചറെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ആ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം പടിപടിയായി ഉയർത്തിക്കൊണ്ടുവന്ന് മതേതരത്വത്തിന്റെ നിലപാടുകൾക്ക് ജനപിന്തുണയുണ്ട് എന്ന് കേരളത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത് ആത്മവിശ്വാസം ഉണ്ടായിക്കൊടുത്തൊരു നേതാവിന്റെ ഒരു രോമകൂപത്തിന് പോലും ഒരു പോറലും ഏൽക്കുകയില്ല. അതുകൊണ്ട് അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഇനി ഞാൻ ചോദിച്ചോട്ടെ,
ഏതായാലും സ്വന്തം മകളെ രക്ഷിക്കാൻ വേണ്ടി റബ്ബർ സ്റ്റാമ്പിനെ പോലെ നിൽക്കട്ടെ എന്ന് ഞാൻ പറയട്ടെ എന്ന്, സ്വന്തം മകളെ ജയിലിൽ ഏക്കാതിരിക്കാൻ വേണ്ടി റബ്ബർ സ്റ്റാമ്പിനെ പോലെ കേരള മുഖ്യമന്ത്രി പദവിയിൽ ഇരുന്നു കൊണ്ട് സംഘപരിവാറിന് യഥേഷ്ടം ഭരണം നടത്താൻ അനുമതി കൊടുത്തു പോകുന്ന അങ്ങനെ ഒരു കൊഞ്ഞാണന്റെ അവസ്ഥ ഏതായാലും വി ഡി Satheesan ഇല്ല എന്ന് നിങ്ങൾ സദയം ഓർക്കുക.
No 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 no, അല്ലല്ല, മാന്യമായ നിഘണ്ടുവിലുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ മതി.
ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു, ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു കാര്യം അല്ലല്ല, നിങ്ങളിങ്ങനെ അല്ലല്ല, നിങ്ങളിങ്ങനെ ഇത് മര്യാദ അല്ലെങ്കിൽ താൻ തന്നെ വീട്ടിൽ പോടോ.
മര്യാദയല്ല, ഇതൊന്നും മര്യാദയല്ല. ആങ്കർ ഇടപെടണം,
ഇതേ ഞാനെന്ത് പറഞ്ഞു തീർക്കട്ടെ മാധു, നിങ്ങൾ അതിനകത്ത് ഇടപെടരുത്.
ഇത് നൗഷാദലി വിളിച്ചിട്ടല്ല ജെയ്ക് സി തോമസ് ചർച്ചയ്ക്ക് വന്നത്.
പിന്നെ ഇവിടെ
ആങ്കർ ഇടപെടുന്നോ? അല്ല, എനിക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്,
ഒരു മിനിറ്റ്, ഞാൻ ഇടപെടാം.
അല്ല, അതാരോ
എനിക്ക് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ജെയ്ക് സി തോമസിനോട് വീട്ടിൽ പോയി പറയാനുള്ള
ആവട്ടെ, അതാരോ ആവട്ടെ,
കോൺഗ്രസ് ആഫീസിൽ ഉപയോഗിക്കുന്ന
സ്വാതന്ത്ര്യം, വീട്ടിൽ പോയി പറഞ്ഞാൽ മതി എന്ന്
അതാരോ
ഭാഷയായിട്ട് മാതൃഭൂമിയുടെ ഫ്ലോറിൽ
പറയാനുള്ള സ്വാതന്ത്ര്യം ശ്രീ
ആവട്ടെ, അത്
വരാൻ പാടില്ല.
KP Naushad ഈ ചർച്ചയിൽ അങ്ങേക്കില്ല.
ആര് വിളിച്ചാലും കുഴപ്പമില്ല, അതാര് വിളിച്ചാലും
ഇദ്ദേഹം ആരാണ്?
No no
കുഴപ്പമില്ല.
ഇദ്ദേഹം ആരാണ്?
no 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 no, ആ നിലയ്ക്ക്
ഒരു കാര്യം കൂടി, അല്ലല്ല അല്ലല്ല അല്ല
ഇദ്ദേഹം ആരാണ്? എടോ
ചർച്ചയിൽ മുന്നോട്ട്
അല്ലല്ല
താനെന്നൊക്കെ പറയാൻ.
പോകാൻ കഴിയില്ല.
അല്ലല്ല അല്ലല്ല
അങ്ങ് ഉപയോഗിച്ചൊരു വാക്ക്
അല്ല, ഇദ്ദേഹം ആരാണ് എടോ താനെന്നൊക്കെ പറയാൻ?
അല്ലല്ല, ഞാൻ പറഞ്ഞ് പൂർത്തിയാക്കും, ഞാൻ പൂർത്തിയാക്കും.
ഈ
ഇല്ലല്ല, ആ നിലയ്ക്ക് പൂർത്തീകരിക്കാൻ
അയാൾ
ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ
പറ്റില്ല.
പറയുന്നത് എന്താ? നിങ്ങൾ അയാൾ താൻ ആരാണെന്നൊക്കെ
മര്യാദയോടെ വിളിക്കണം. എനിക്ക് തുടരാൻ ബുദ്ധിമുട്ടുണ്ട്.
ജേക്ക് ഞാൻ പറയാം, ജേക്ക് ഞാൻ പറയാം, ജേക്ക് ഞാൻ പറയാം,
ചോദിക്കുമ്പോൾ നിങ്ങൾ അതിനകത്ത് ഇടപെടണം, നിങ്ങൾ അതിനകത്ത് ഇടപെടണം. പിന്നെ മര്യാദ ആർക്ക്?
അല്ല, ആങ്കർ ഇതിനകത്ത് ഇടപെട്ടില്ലെങ്കിൽ
ഞാൻ
താങ്കളിൽ നിന്ന് മര്യാദ
എനിക്കിതിൽ തുടരാൻ ബുദ്ധിമുട്ടുണ്ട്.
ഇടപെടാം, ഞാൻ ഇടപെടാം.
പഠിക്കേണ്ട ഗതികേട് എനിക്കുണ്ടായിട്ടില്ല.
ശ്രീ KP Naushad Ali ഒരൊറ്റ വാക്ക് ഈ ചർച്ചയിൽ മുന്നോട്ട് പോകില്ല, ഒരൊറ്റ വാക്ക് ഈ ചർച്ചയിൽ മുന്നോട്ട് പോകില്ല.
പിന്നെ ഇടപെട്ടില്ലെങ്കിൽ ഞാൻ അതൊക്കെ വീട്ടിൽ പോയി വെച്ചാൽ മതി എന്നാ പറഞ്ഞത്. നിങ്ങൾ കേട്ടത് പഴച്ചു പോയതായിരിക്കും. എനിക്ക് അങ്ങനെ ഒരു ശീലമില്ല. ഞാൻ ഈ ചർച്ചയിൽ വന്ന്
ഇല്ല ഇല്ല ഇല്ല, അല്ലല്ല, അങ്ങനെ വീട്ടിൽ പോയി
അങ്ങനല്ല പറഞ്ഞത്,
ബഹളം ആളല്ല. ഞാൻ കുറെ
വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനല്ല പറഞ്ഞത്.
കാലമായി ചർച്ചയിൽ പങ്കെടുക്കാൻ തുടങ്ങിയിട്ട്.
അങ്ങേക്ക് സ്ഥലജല വിഭ്രാന്തി ഉണ്ടെങ്കിൽ അടുത്തുള്ള ചികിത്സാലയത്തിൽ കാണിക്കണം.
എൻ്റെ പൊന്നു സുഹൃത്തെ, താങ്കളോട് ഞാൻ സംസാരത്തിനില്ല.
ഇത് വലിയ പാരമ്പര്യമുള്ളൊരു മാധ്യമ സ്ഥാപനമാണ്.
എനിക്ക് താങ്കൾ പറഞ്ഞതിന്റെ പകുതി മുക്കാലും എന്താണ് എന്ന് പ്രേക്ഷകർക്ക് പോലും മനസ്സിലായിട്ടില്ല.
ഒരു എഡിറ്റോറിയൽ ചർച്ച നടത്തുന്നത് അല്ല, ജനാധിപത്യപരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്.
നിങ്ങൾ അതവിടെ നിൽക്കട്ടെ.
അവിടെ മനുഷ്യന് പരസ്പരം ബഹുമാനം കൽപ്പിച്ചുള്ള ഭാഷ മതി, ഇതിൽ തർക്കമില്ലാത്ത കാര്യമാണ്.
അല്ല, നമ്മൾ നിങ്ങളെക്കാളും അത്തരം ആശയത്തിൽ വിശ്വസിക്കുന്ന ആളാണ്, നിങ്ങളെക്കാളും അതിൽ ബോധ്യമുള്ള ആളാണ്.
ആ ഉവ്വ, കേട്ടു.
നിങ്ങൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ സംസാരിച്ച് സമയം കളയേണ്ട കാര്യമില്ല. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ ജവാദ് എന്ന് പറഞ്ഞ സ്നേഹിതൻ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് കേരള മുസ്ലിം ജമാഅത്തിന്റെ അഭിപ്രായമാണെന്നോ അല്ലെങ്കിൽ കാന്തപുരം വിഭാഗത്തിന്റെ അഭിപ്രായമാണെന്നോ എനിക്ക് യാതൊരു അഭിപ്രായവുമില്ല. കാരണം ഇവിടെ VD Satheesan അനൗചിത്യപൂർവം ആ യോഗത്തിൽ പ്രസംഗിച്ചു എന്ന് അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. അത് കേരള മുസ്ലിം ജമാഅത്തിന്റെ അഭിപ്രായമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തമായിട്ട് ഇംഗിതത്തിനനുസരിച്ച് വല്ലതൊക്കെ വന്ന് പറഞ്ഞ് ഒരു മഹത്തായ സംഘടനയെ അപകീർത്തിപ്പെടുത്തരുത്.
അല്ല, അതെൻ്റെ അഭിപ്രായമാണ്.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്തുതി പാടാൻ അത് താങ്കൾക്ക് അവകാശമുണ്ട്, അതൊക്കെ വ്യക്തിഗതമായി നിർവഹിച്ചു കൊള്ളുക. അതിന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരെയും ഹക്കീം അസ്ഹരിയെയും വണ്ടൂർ ഫൈസിയെയും അതുപോലെ തന്നെ ഖലീൽ ബുഖാരി തങ്ങളെയൊന്നും നിങ്ങൾ വലിച്ചഴക്കരുത്. അതൊക്കെ വളരെ മോശമാണ്. നിങ്ങളുടെ സംഘടനയെ സ്വയം താറടിക്കരുത് എന്ന് അദ്ദേഹത്തോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ കൂടുതൽ ഞാൻ അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടൊരു വാഗ്വാദത്തിന് മുതിരുന്നില്ല.
അത് നല്ലതാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഇപ്പൊ അങ്ങ് ഉപയോഗിച്ചൊരു വാക്ക് അത് ഞാൻ വീണ്ടും ആവർത്തിക്കാൻ വിചാരിക്കുന്നില്ല. ഇത് കുഞ്ഞുങ്ങളടക്കമുള്ള വീടുകൾ കാണുന്നതാണ്.
നിങ്ങളെ എന്ത് വേണേ പറയുന്നേ.
ആ നിലയ്ക്ക് അത് മുന്നോട്ട് പോകാൻ കഴിയില്ല. രണ്ടാമത്തേത്, പാനലിസ്റ്റുകളോട് പരസ്പര ബഹുമാനത്തോടു കൂടി ചർച്ച ചെയ്യാനാണ് പാർട്ടികളോട് ഉത്തരവാദിത്തത്തോടെ പാനലിസ്റ്റുകളെ അയക്കാൻ
പിന്നെ
എനിക്കതിൽ മറുപടി നൽകാൻ
പറയുന്നത്.
ശരി, ഇത് നോക്കൂ.
അവസരമുണ്ടോ?
ഈ ശരി, ഒറ്റ കാര്യം കൂടി പറഞ്ഞ് ഇടവേളയിലേക്ക് പോകാം.
എനിക്ക് മറുപടി പറയാമോ?
77-ൽ ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറയുന്നത് കൂടി പ്രേക്ഷകർ ശ്രദ്ധിക്കണം. അത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ്. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം എന്ന് പറയുമ്പോൾ അപ്പുറത്തുണ്ടാകുന്ന മുന്നണി ഏത് നിലയ്ക്ക് രൂപപ്പെട്ടു എന്നതിന് ധാർമ്മികത നമുക്ക് എത്രത്തോളം ജനാധിപത്യത്തിന് താളിലിരുന്ന് എണ്ണാൻ കഴിയും എന്നത് പ്രേക്ഷകർ ചിന്തിക്കൂ. ഞാനതിൽ കമന്റ് പറയാൻ തയ്യാറല്ല എന്ന് ചിന്തിക്കൂ.
അല്ല, അതിനകത്ത് ഒരു ധാർമ്മികതയില്ല, അതിനകത്തൊരു ധാർമ്മികതയില്ല.
ഇനി പോകട്ടെ ശ്രീ നൗഷാദ് അലി, ഒരൊറ്റ കാര്യമേ ഉള്ളൂ.
നിങ്ങൾ അങ്ങനെ വെള്ള പൂശിക്കൊണ്ട് 77-ന് ശേഷം എന്ന് പറഞ്ഞ അങ്ങനെ ഒരു ധാർമ്മികതയും അങ്ങനെയൊന്നുമില്ല.
അതൊക്കെ പഴയ കാലത്താണല്ലോ. അത് CPM തിരുത്തുന്നുണ്ടല്ലോ. നോക്കൂ, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച നിലപാട് ഇന്നത്തേതിന് വിരുദ്ധമാണ്, ഇന്നത്തേതിന് വിരുദ്ധമാണ്.
കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും നിങ്ങൾ അങ്ങനെ പറയുന്നൊരു പ്രീസിഡൻസ് ഇല്ല. നിങ്ങൾ വെള്ള മാത്രമല്ല, 77
പക്ഷെ അത് തിരുത്തപ്പെട്ടു. ഇത് നോക്കൂ, അത് തിരുത്തപ്പെട്ടു. നിങ്ങൾ ഇന്നും തിരുത്തിയിട്ടില്ല.
തൊട്ട് 2014 വരെ ജമാഅത്തെ ഇസ്ലാമിയെ ഒക്കത്തിരുത്തി ജമാഅത്തെ ഇസ്ലാമിയെ
അവരന്നാണെങ്കിൽ നിങ്ങൾ ഇന്ന്. അപ്പൊ ആരാ കേമൻ? അവരന്നാണെങ്കിൽ നിങ്ങൾ ഇന്ന്. ആരാ കേമൻ? കാലഘട്ടം കൊണ്ട് പോലും തിരുത്താൻ കഴിയാത്ത മനുഷ്യരുടെ രാഷ്ട്രീയത്തെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
പ്രകീർത്തിച്ചുകൊണ്ട് എഡിറ്റോറിയൽ എഴുതിയ ആളുകളാണ്.
ജയ്ക്ക് നോക്കൂ, ഇപ്പോ കഴിഞ്ഞ കുറെ കാലങ്ങളായി കോൺഗ്രസ് പറയുന്നതും മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നതും എല്ലാം ഒരൊറ്റ കാര്യമാണ്. ഞാൻ അതിനെ 77-ലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം പറഞ്ഞുവെങ്കിലും പോയ കാലത്ത് ഇന്നത്തെ മുഖ്യമന്ത്രി അടക്കം ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയത്തെ ന്യായീകരിക്കുകയും അവർക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട് എന്നും അവരുടെ ഇടപെടലുകളെ കുറിച്ചും വ്യക്തമാക്കുന്ന പലതരത്തിലുള്ള വീഡിയോകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ചയായിട്ടുണ്ട്. എന്തിനാ ദേശാഭിമാനിയുടെ മുഖപത്രം 90കളിലേത് വീണ്ടും വീണ്ടും കേരളം ആവർത്തിച്ച് വായിക്കുകയും ചെയ്തു. ആ നിലപാട് CPM തിരുത്തുന്നത് കാലികമാണ് എങ്കിൽ ഞാൻ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ തയ്യാറാണ്. നമ്മൾ ഒരു കാലത്ത് ഒരു രാഷ്ട്രീയപരമല്ലാത്ത നിലപാട് സ്വീകരിച്ചിട്ട് പിന്നീട് അത് മാറ്റുകയാണ് എങ്കിൽ പക്ഷെ അതിനൊരു ക്ലാരിറ്റി വരുത്തണം. അതേ കാര്യം മുഖ്യമന്ത്രിയുടെ ഇങ്ങനെ താങ്കൾ പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പം അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടല്ല, സ്വന്തം വാക്കുകളെയോ സ്വന്തം പാർട്ടിയുടെ ആശയ ധാരകളെയോ അല്ലെങ്കിൽ പ്രത്യയശാസ്ത്രത്തെയോ കണ്ണടച്ചിരുട്ടാക്കിക്കൊണ്ടോ റദ്ദ് ചെയ്തുകൊണ്ടോ അല്ല ഇന്നത്തെ രാഷ്ട്രീയം പറയേണ്ടത്. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ ചെയ്തിട്ടുണ്ട്, അങ്ങനെ എഴുതിയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്, ഇന്ന് അതിൽ നിന്ന് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ത് സംഭവിക്കും?
തീർച്ചയായിട്ടും അങ്ങയുടെ ചോദ്യം ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചുള്ള CPM നിലപാട് മുമ്പ് സ്വീകരിച്ചതിൽ നിന്നും വ്യത്യസ്തമാണല്ലോ ഇപ്പോഴെന്നുള്ളതാണ്. ഞാൻ തീർച്ചയായിട്ടും അതിന്റെ മറുപടിയിലേക്ക് വരാം. എനിക്ക് കുറച്ച് സമയം അങ്ങ് ഇടപെടൽ രഹിതമായിട്ട് അനുവദിച്ച് നൽകണം. കാരണം ബഹുമാന്യനായ കോൺഗ്രസ് പ്രതിനിധി, അതോടൊപ്പം BJPയുടെ പ്രതിനിധി, അതോടൊപ്പം നമ്മുടെ സുന്നി പ്രതിനിധിയായി കൂടെ നമ്മുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സഹപാനലിസ്റ്റ്, ഇവരോടൊക്കെ കുറഞ്ഞ കാര്യങ്ങൾ എനിക്ക് പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്.
ഇടപെടൽ.
എന്താണ് ഞാൻ സൂചിപ്പിച്ചത്? ആദ്യം തന്നെ ചർച്ചയിൽ സൂചിപ്പിച്ച കാര്യത്തോട് കോൺഗ്രസിന്റെ പ്രതിനിധി, അദ്ദേഹം പ്രായം കൊണ്ടും അനുഭവം കൊണ്ടും നിർബന്ധമായും നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹം എന്നേക്കാൾ എത്രയോ അനുഭവ സമ്പത്തുള്ള ആളാണ്, എന്നേക്കാൾ എത്രയോ ഉയർന്ന നിലവാരത്തിൽ പ്രവർത്തിക്കാൻ സാധ്യതയുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം എന്റെ വിമർശനത്തോട്, എന്റെ അഭിപ്രായത്തോട് സ്വീകരിച്ച സമീപനം എന്താണ്? കൊജ്ഞാണൻ, താൻ തന്റെ വീട്ടിൽ പോയി പറയടോ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ആ പ്രതികരണങ്ങൾ കേട്ടിട്ടും അങ്ങ് ചൂണ്ടിക്കാണിച്ചിട്ടും നമ്മളെല്ലാവരും അതിനെ വിമർശിച്ചിട്ടും ഒരക്ഷരം കൊണ്ട് അതിനെ തിരുത്താൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ടോ? തയ്യാറായിട്ടില്ല. അപ്പോ കേരളത്തിൽ ചില ആളുകളെ കുറിച്ച് ചില നേതാക്കന്മാർ ഇപ്പൊ പറഞ്ഞതായി സൂചിപ്പിച്ചതുപോലെ അങ്ങ് കോൺഗ്രസിന്റെ അന്തസ്സ് സൂക്ഷിക്കുന്ന ഈ പ്രതികരണമുണ്ടല്ലോ, കോൺഗ്രസിന്റെ നിലവാരം ആകാശത്തോളം വലിപ്പമുള്ള ആ നിലവാരം തുറന്നു കാണിക്കുന്ന ഈ പ്രതികരണം, ഈ പ്രതികരണവുമായി അങ്ങും മാവേലിക്കര ജയിലിൽ കിടക്കുന്ന സംഘവും ഒക്കെ ഇങ്ങനെ തന്നെ തുടരണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞാൻ അങ്ങേ വിമർശിച്ചില്ലല്ലോ. അങ്ങനെ താനെന്ന് വിളിച്ചപ്പോ വീട്ടിൽ പോയി പറയാൻ പറഞ്ഞപ്പോ ഞാൻ ചർച്ച ബഹിഷ്കരിച്ച് പോയില്ലല്ലോ. കാരണം എന്താണ്? നിങ്ങൾ ഇതാണ് എന്നുള്ളത് മാതൃഭൂമിയുടെ പ്രേക്ഷകരും അന്തസ്സുള്ള കോൺഗ്രസ് അടക്കമുള്ള കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും വിലയിരുത്തട്ടെ, മനസ്സിലാക്കട്ടെ. ഇനി അദ്ദേഹത്തിന്റെ പച്ചക്കള്ളം പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലേക്ക് എന്താണ്? ഞാൻ തികഞ്ഞ ഉത്തരവാദിത്വത്തോടു കൂടെ പറഞ്ഞു, 2006 സ്വന്തം മണ്ഡലത്തിലെ പറവൂരിൽ മനക്കപ്പടി സ്കൂളിൽ കേരളത്തിന്റെ ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കൾ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകാരും ഹിന്ദു സമുദായത്തിൽപ്പെട്ട മതനിരപേക്ഷവാദികളാണെന്ന് പുസ്തകമെഴുതി അവരെ കൊന്നുകളയണമെന്ന് ആഹ്വാനം ചെയ്ത ഗോൾവൽക്കറുടെ മുമ്പിൽ അവരുടെ ജന്മദിനം ആഘോഷിക്കാൻ, ദാ ക്യാമറാമാനോട് സൂം ചെയ്താൽ പറഞ്ഞു, ജന്മദിനം ആഘോഷിക്കാൻ കുനിഞ്ഞ് നിലവിളക്ക് കൊളുത്തുന്ന VD Satheesan ഒന്നാമത്തെ ചിത്രം. രണ്ടാമത്തെ ചിത്രം അദ്ദേഹം പറഞ്ഞ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പുസ്തക പ്രകാശനം. രണ്ടും രണ്ടാണ് കോൺഗ്രസ് നേതാവേ. അത് കേരളത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഉള്ള കാലമല്ല, NVIDIAയുടെയും മറ്റ് കമ്പനികളുടെയും കാലമല്ല. 2006 ഗോൾവൽക്കറുടെ ജന്മദിനം ആഘോഷിക്കാൻ നിലവിളക്ക് കൊളുത്തുന്ന കേരളത്തിലെ നേതാവ് RSS അല്ല. നിർഭാഗ്യവശാൽ കേരളത്തിന്റെ LOP, നമ്മുടെ ലീഡർ ഓഫ് ഒപ്പോസിഷൻ, പ്രതിപക്ഷ നേതാവ്. രണ്ടാമത്തെ ചിത്രം പുസ്തക പ്രകാശനം. രണ്ടും രണ്ടാണ്. അപ്പോ അതിന് മറുപടി പറയണം. പിന്നെ രണ്ട്, ചരിത്രത്തിലെ ഒരു ഉദാഹരണം പറഞ്ഞു. ഞാൻ വേഗം ആ കാര്യം പറഞ്ഞിട്ട് അടുത്തതിലേക്ക് പൊക്കോളാം. ഏതാണ്? 77-ൽ അടിയന്തരാവസ്ഥ വിരുദ്ധ കാലയളവിൽ ജനതാ പാർട്ടി രൂപീകരിച്ചു, ജനസംഘത്തിന്റെ വോട്ട് വാങ്ങി ഇല്ലേ? ജനസംഘം 77-ലുണ്ടോ? കാര്യഗൗരവത്തോടെ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്ന ചരിത്രബോധമുള്ള ഏതെങ്കിലും ഒരാൾ, ഒരുവനെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ഏതെങ്കിലും ഒരാൾ കോൺഗ്രസ് ഓഫീസിന്റെ ഏഴയലത്തുണ്ടെങ്കിൽ അയാളെ വിളിച്ച് ചോദിക്കണം, 77-ൽ ജനതാ പാർട്ടിയിൽ ജനസംഘമുണ്ടോ? ജനസംഘം പിരിച്ചുവിട്ടു. അടിയന്തരാവസ്ഥ വിരുദ്ധ കൂട്ടായ്മ എന്ന നിലയിൽ ജനതാ പാർട്ടി രൂപീകരിച്ചു. ആ ജനതാ പാർട്ടിക്കാണ് കേരളത്തിലെ ഇടതുപക്ഷം പിന്തുണ കൊടുത്തത്. അപ്പോഴോ ആ ജനതാ പാർട്ടിയുടെ കേരളത്തിലെ യുവജന വിഭാഗത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആരാണെന്ന് അറിയാമോ ആങ്കർക്ക്? ഞാൻ ഓർമ്മിപ്പിക്കാം, അദ്ദേഹത്തിന്റെ പേരാണ് ഇന്ന് കണ്ണൂർ MP ആയിട്ടുള്ള K Sudhakaran. ഇദ്ദേഹം പറയുന്നു ജനതാ പാർട്ടി RSS ആണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ആ ജനതാ പാർട്ടിയുടെ യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റ് K Sudhakaran, അയാൾ മത്സരിച്ച മണ്ഡലം, അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? പിന്നെ ജനതാ പാർട്ടിയിൽ ജനസംഘത്തിന്റെ പ്രവർത്തകരുണ്ട്, RSS അംഗത്വമുണ്ട് എന്ന ആരോപണം ഉയർന്നു വന്നു. സുപ്രസിദ്ധമായ തെരഞ്ഞെടുപ്പാണ് 77-ന് ശേഷമുള്ള thalassery ഉപതെരഞ്ഞെടുപ്പ്. thalassery ഉപതെരഞ്ഞെടുപ്പിൽ എന്തായിരുന്നു? കേരളവും രാഷ്ട്രീയ ഇന്ത്യയും ശ്രദ്ധിച്ച പ്രഖ്യാപനമുണ്ടായി. RSS അംഗത്വമുള്ള ദ്വയാംഗത്വ പ്രശ്നം ഉയർന്നു വന്നു. RSS അംഗത്വമുള്ളവർ ജനതാ പാർട്ടിയിൽ ഉണ്ടെങ്കിൽ EMSന്റെ പ്രഖ്യാപനം എന്താണ്? ചരിത്രത്തിലാദ്യമായി ഇന്ത്യയുടെ കേരളത്തിന്റെ മണ്ണിൽ ആ പ്രഖ്യാപനം ഉയർന്നു വരുന്നു. RSSന്റെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട. ഇന്ന് വരെ ഞാൻ അങ്ങയെ ബഹുമാനത്തോടു കൂടെ വെല്ലുവിളിക്കുന്നു. അങ്ങ് സൂചിപ്പിച്ച പ്രയോഗമോ വീട്ടിൽ പോയി പറയാനോ താനൊന്നും അങ്ങേ വിളിക്കുന്നില്ല.
ഏതെങ്കിലും ഒരു ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതാവ്, കേരളം പോട്ടെ, ഇന്ത്യയിലെ കോൺഗ്രസിന്റെ നേതാവ് ഞങ്ങൾക്ക് RSSന്റെ വോട്ട് വേണ്ട എന്ന് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് ഇപ്പോഴെവിടത്തി നിൽക്കുന്നു? ആ വാചകം പറഞ്ഞ് കോൺഗ്രസ് പ്രതിനിധികളുടെ എന്റെ അഭിപ്രായം അവസാനിപ്പിക്കുകയാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലോ തൃശ്ശൂരിൽ 8 കോൺഗ്രസ് പ്രതിനിധികൾ 4 പേരുള്ള BJPയിൽ ചേർന്ന് മറ്റത്തൂരിൽ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ കൈകോർക്കുന്നു. തൊട്ടപ്പുറം ചൊവ്വന്നൂരിൽ SDPക്കാരന്റെ കാല് പിടിച്ച് അവിടെ ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ മുന്നണി ഉണ്ടാക്കുന്നു. അതായത് വർഗീയത പറയുന്ന ഏത് അലവലാതിയുടെയും കാല് കഴുകിയ വെള്ളം ഞങ്ങൾ കുടിക്കും എന്ന് പ്രഖ്യാപിച്ച് തെളിയിച്ചു തന്നതാരാണ്? ഈ കേരളത്തിലെ കോൺഗ്രസ് ആണ്. 977-ലല്ല, നമ്മൾ ഒത്തുചേരുന്ന 2026-ൽ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം തീവ്രവാദത്തിന്റെ മുഖമായി SDPയെ കൂട്ടുപിടിച്ച് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തും. ചൊവ്വന്നൂര് ഭൂരിപക്ഷ വർഗീയതയുടെ മുഖമായിട്ടുള്ള ഇന്ത്യൻ തീവ്രവാദികളായിട്ടുള്ള RSSന്റെ കാല് പിടിച്ച് ഇടതുപക്ഷത്തെ പരാജയപ്പെടുത്തും. മറ്റത്തൂര് മുതൽ ബീഹാർ വരെ ഇന്നലെ വിസ്മയം നടന്ന നാടാ. ആ വിസ്മയങ്ങളെ കുറിച്ചൊന്നും കോൺഗ്രസ് നേതാവ് അറിയുന്നില്ല. എന്നിട്ട് പറയുകയാണ് മതനിരപേക്ഷത. ഏത് ഗോൾവൽക്കറുടെ മുമ്പിൽ മുട്ടുതരുന്നയാളുടെ മതനിരപേക്ഷത. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണ്?
ശരി, ഓക്കെ,
ബഹുമാനീയനായ നമ്മുടെ അല്ല, ഒറ്റക്കാരോട് പറഞ്ഞ എന്റെ ഭാഗം അവസാനിപ്പിക്കാം. ഒറ്റക്കാരുടെ ബഹുമാനീയനായ BJP പ്രതിനിധി പറയുന്നു, ഈ കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസും ഇടതുപക്ഷവും ഒക്കെ തരാതരം പോലെ മാറി മാറി ഈ മൈനോറിറ്റി അപ്പീസ്മെന്റ് നടത്തിയിട്ടില്ലേ? അല്ലേ? കൊള്ളാം, നല്ല വാദമാണ് ബഹുമാനപ്പെട്ട BJP നേതാവേ, നല്ല വാദമാണ്. കാശ്മീരിൽ സ്വന്തമായി അധികാരം പിടിക്കാൻ കഴിയാതെ വന്നപ്പോ PDPക്ക് പിന്തുണ കൊടുത്ത പാർട്ടിയാണ് അങ്ങേക്ക് പറയാമോ ബഹുമാനപ്പെട്ട ശ്രീപത്മനാഭ? ആ പാർട്ടിയുടെ പേര് ഭാരതീയ ജനതാ പാർട്ടി എന്നുള്ളതാണ്. കാശ്മീർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞ PDPയുടെ പിന്തുണയും വാങ്ങി അവിടെ ഗവൺമെന്റ് രൂപീകരിച്ച നിങ്ങളാണോ ഞങ്ങൾക്കെതിരെ കുറ്റം പറയുന്നത്? നിങ്ങളാണോ ഏതെങ്കിലും ഒരു പ്രീണനത്തിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്? ചരിത്രത്തിൽ ഉദാഹരണങ്ങൾ പണം പടർത്തി നിൽക്കുന്നുണ്ട്. നിങ്ങൾ നടത്തിയിട്ടുള്ള നാഗപ്പൂർ നഗരസഭ നിങ്ങൾ എങ്ങനെയാ ഭരിച്ചുകൊണ്ടിട്ടുണ്ടായിരുന്നത്?
ശരി,
ഈ തെരഞ്ഞെടുപ്പിലല്ല, ഇതിനു മുമ്പ് ചരിത്രത്തിൽ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത തെരഞ്ഞെടുപ്പിൽ ഏത് പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചു? ഇല്ലേ? ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ എങ്ങനെ ഡൽഹിയിൽ വന്ന് RSSന്റെ ജനറൽ സെക്രട്ടറി ദത്താത്രേയ ഹൊസബളയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി?
ഓക്കെ, ഞാൻ ഇടപെടുകയാണേ.
അപ്പോ ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ നല്ലവണ്ണം മനസ്സിലാക്കണം.